ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ, ഇനി മുതൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കിട്ടണമെങ്കിൽ, ഇപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നത് എങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, വേണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ അത് സഹായിക്കുന്നതായിരിക്കും. നമ്മുടെ വീട്ടിൽ AC ഉണ്ടെങ്കിലോ 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് വീട് എങ്കിലോ നമുക്ക് ഇനി മുതൽ പെൻഷൻ തുക കിട്ടാൻ ചാൻസ് കുറവാണ്. ഇനിയിപ്പോൾ 4 ചക്ര വാഹനങ്ങളുണ്ടെങ്കിലോ ഇനിയിപ്പം 1 ഏക്കറിന് മുകളിൽ വസ്തു ഉണ്ടെങ്കിലോ നമുക്ക് പെൻഷൻ തുക കിട്ടാനുള്ള ചാൻസ് കുറവാണ്. അതോടൊപ്പം തന്നെ എല്ലാ വർഷവും ഇനി വാർഷിക വരുമാനം നമ്മൾ കാണിക്കേണ്ടതാണ്. അതായത് എല്ലാ വർഷവും നമ്മൾ മസ്റ്ററിംഗ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ വാർഷിക വരുമാനവും കൂടി കാണിക്കേണ്ടതാണ്. ഇനിയും ഇതുപോലുള്ള പെൻഷൻ അറിയിപ്പുകൾ അറിയുവാനും കേരള സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെയും ഓരോ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.